പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിച്ചതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്നത്തെ വചനം 1 പത്രോസ് 5:7 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. അപ്പോൾ ഇപ്പോഴത്തെ ലോകത്ത് ഈ നവമാധ്യമങ്ങളും ഇൻ്റർനെറ്റും വാട്സപ്പും ഫേസ്ബുക്കും എന്തൊക്കെ പരിപാടികളാണ്. ഇപ്പോൾ പിശാചിന് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ, നമ്മളെ കീഴ്പ്പെടുത്താൻ വളരെ എളുപ്പമാണ്. എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. ആ മൊബൈലൊന്ന് ഓൺ ചെയ്താൽ മതി. നമ്മളിതിനൊന്നും തേടി പോകണ്ട. നമ്മളെ അന്വേഷിച്ച് ഈ വക ദുഷ്പ്രേരണകൾ നമ്മൾ പിശാചിൻ്റെ ദുഷ്പ്രേരണകളുടെ രൂപത്തിൽ പിശാചിനെ നമ്മളെ ആക്രമിക്കാൻ വളരെ എളുപ്പമാണ്. അവൻ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. അപ്പോൾ നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ, നിദ്രാവിഹീനരാകാതെ എപ്പോഴും ഉണർന്നിരിക്കുവിൻ, ക്രിസ്തുവിനെ ധരിക്കുവിൻ. Be an active Christian, don't be a passive Christian. വീണ്ടും പറയുന്നു 10-ാം വാക്യം, നിന്റെ മഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിനു ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും സ്ഥിരീകരിക്കുകയും പൂർണ്ണരാക്കുകയും ചെയ്യും. ആധിപത്യം എന്നും എന്നേക്കും അവൻ്റേതായിരിക്കും. തൻ്റെ നിത്യമഹത്വത്തിന് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിനു ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. ആധിപത്യം എന്നും എന്നേക്കും അവൻ്റേതായിരിക്കും. ആമേൻ. അപ്പോൾ സദാ ജാഗരൂകരായിരിക്കുവിൻ, ക്രിസ്തുവിനെ ധരിക്കുവിൻ. നമ്മൾ പാസീവായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിശാചിന് നമ്മളെ എളുപ്പത്തിൽ കീഴടക്കാൻ സാധിക്കാം. ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ കുറച്ച് ഒത്തുകൂടിയപ്പോൾ ഇത് തന്നെയാണ് പറഞ്ഞത്. നമ്മളിൽ പരിശുദ്ധാരൂപി ഇല്ലെങ്കിൽ ദുഷ്ട അരൂപികൾക്ക് പെട്ടെന്ന് നമ്മളെ അവരുടെ അധീനതയിൽ വരുത്തുവാനായിട്ട് സാധിക്കും. അതേസമയം പരിശുദ്ധാരൂപിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുവനിൽ ആ ദുഷ്ടാരൂപിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ എപ്രകാരമാണ് പരിശുദ്ധാരൂപിയാൽ നിറഞ്ഞു നിൽക്കുന്നത്? പ്രാർത്ഥനയിലൂടെ, ധ്യാനത്തിലൂടെ, വചനം പഠിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ, വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കുന്നതിലൂടെ, നന്മ പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ, ഉപവസിക്കുന്നതിലൂടെ, ബൈബിൾ പ്രഘോഷിക്കുന്നതിലൂടെ, മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുന്നതിലൂടെ, ഇതിലൂടെയെല്ലാം നമ്മൾ സാത്താന് തടയിടുകയാണ് ചെയ്യുന്നത്. നിരന്തരം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കർത്താവ് നമ്മളെ, ഈ അപ്പസ്തോലൻ നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ വചനത്തിൽ ബൈബിൾ പറഞ്ഞിട്ടുണ്ട്, അശുദ്ധാത്മാവ് ഒരുവനിൽ നിന്ന് അല്പനാളത്തേക്ക് അവനെ വിട്ടുപോകുന്നു. അവൻ പോയിക്കഴിഞ്ഞ് അവന് ഇരിക്കാൻ വേറെ ഇടമൊന്നും കിട്ടാതെ വരുമ്പോൾ അവൻ തിരിച്ച് ആ പോയിടത്തേക്ക് തന്നെ വരുന്നു. അപ്പോൾ അവിടമെല്ലാം അടിച്ച് വെടുപ്പാക്കി വൃത്തിയാക്കിയിട്ടിരുന്നതായി കാണുകയും അവൻ തന്നെപ്പോലെ തന്നെ വേറെ ഒരു 5 പിശാചുക്കളെയും കൂടി കൂട്ടി വന്ന് അവിടെ വാസമുറപ്പിക്കുന്നു. അപ്പോൾ ആ മനുഷ്യൻ്റെ സ്ഥിതി പഴയതിനേക്കാൾ ബുദ്ധിമുട്ടിലാകുന്നു.
ഒരു നിരന്തരം ജാഗ്രത പുലർത്തേണ്ടതിൻ്റെ ആവശ്യകത ഈ വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ മാർക്കോസ് 13:15, ആകയാൽ ജാഗരൂകരായിരിക്കുവിൻ, എന്തെന്നാൽ ഗൃഹനാഥൻ എപ്പോൾ വരുമെന്ന് സന്ധ്യയ്ക്കോ അർദ്ധരാത്രിയിലോ കോഴി കൂവുമ്പോഴോ രാവിലെയോ എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അവൻ പെട്ടെന്ന് കയറി വരുമ്പോൾ നിങ്ങളെ നിദ്രാധീനരായി കാണരുതല്ലോ. ഞാൻ നിങ്ങളോട് പറയുന്നത് എല്ലാവരോടുമായിട്ടാണ് പറയുന്നത്. ജാഗരൂകരായിരിക്കുവിൻ, സദാ ജാഗരൂകരായിരിക്കുവിൻ. നമ്മൾ നമ്മുടെ ഈ ഇന്നത്തെ ലോകത്ത് എവിടെ നോക്കിയാലും അശുദ്ധാത്മാക്കളുടെ വിളയാട്ടം നമുക്ക് കാണാം. അത് സഭയ്ക്കുള്ളിൽ പോലും അശുദ്ധാത്മാക്കൾ പിടിമുറുക്കുന്നു സഭയെ തകർക്കാനായിട്ട്. ലോകത്തിലെ എവിടെ നോക്കിയാലും നമുക്ക് കാണാമല്ലോ. അതായത് കോഴ, കള്ളത്തരങ്ങൾ, വെട്ടിപ്പ്, ചൂഷണം ചെയ്യൽ, ഇതൊക്കെ ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അപ്പോൾ ഈ ലോകത്ത് യഥാർത്ഥ ക്രിസ്തു അനുയായികളുടെ ആവശ്യകത വളരെ അധികമാണ്. അപ്പോൾ നമ്മൾ ക്രിസ്തുവിൻ്റെ പടയാളികളാണെങ്കിൽ നമ്മളെപ്പോഴും ജാഗരൂകരായിരിക്കുവിൻ. Be alert always, because the Satan will come in many forms and try to destroy the people of Christ. അപ്പോൾ ഇതിനുള്ള ഒരു തുറവിക്കും ജ്ഞാനത്തിനും ശക്തിക്കുമായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.